പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമളാനാണ് നമ്മിലേക്ക് വരുന്നത്. ആ പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാനിനെ നല്ലതുപോലെ നമുക്കൊക്കെ വരവേൽക്കാൻ സാധിക്കണം. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്കതിനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ പാപങ്ങളെ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെ നീ പൊറുത്തു തരണേ അല്ലാ. ramadan കടന്നു വരുമ്പോൾ ശുദ്ധ മനസ്സുമായി നിഷ്കളങ്കമായ ഹൃദയവുമായിട്ട് റമളാനിനെ ഞങ്ങൾക്ക് വരവേൽക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, റമളാനിനെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ, ആദരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നതാ, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കുന്നതാ, അള്ളാഹു നമ്മുടെ എല്ലാ ദോഷങ്ങളും പൊറുത്തു തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഒരു പണ്ഡിതൻ പറയുകയാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ മുഹമ്മദ് എന്ന് പേരുള്ള ഒരു സഹോദരനുണ്ടായിരുന്നു. ആ സഹോദരൻ ഒരുപാട് തെറ്റ് ചെയ്യുന്നവനാ, ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നവനാ, ഒരുപാട് മലീമസമായ ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്നവനാണ്. പക്ഷേ പരിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലമായ ramadan മാസം കടന്നു വന്നപ്പോൾ മുഹമ്മദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ തൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട എല്ലാ നമസ്കാരങ്ങളും ഖളാ വീട്ടുകയാണ്. തൻ്റെ ജീവിതത്തിൽ ഇബാദത്ത് കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. ആ സമയത്ത് ഈ കൂട്ടുകാരൻ ചോദിക്കുന്നു, അല്ല സഹോദരാ, എന്തുകൊണ്ടാണ് ഈ പരിശുദ്ധമായ പവിത്രമായ ഈ മാസത്തിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ മാസമെന്നുള്ളത് റഹ്മത്തിൻ്റെയും അതുപോലെ പാപമോചനത്തിൻ്റെയും ബർക്കത്തിൻ്റെ ഒക്കെ മാസമല്ലേ. ഞാൻ ഇബാദത്ത് ചെയ്യുമ്പോൾ, ഞാൻ അള്ളാഹുവിനെ ഓർക്കുമ്പോൾ, അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിലായി മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നതാ, എൻ്റെ ദോഷങ്ങൾ അള്ളാഹു പൊറുക്കുന്നതാ. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഉടനീളം ചെയ്തു പോയ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്. ആ തെറ്റുകളെല്ലാം രാജാതിരാജനായ യജമാനനായ അള്ളാഹു പൊറുത്തു തരുന്നതാണെന്ന് ആ സഹോദരൻ അവിടുന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ട കൂട്ടുകാരനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രായപൂർത്തിയായതിന് ശേഷം ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്തവരാണ്, ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണ്, ഒരുപാട് മലീമസമായ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നുപോയവരാണ്, കണ്ണുകൊണ്ട് ഹറാമ് ചെയ്തവരാണ്. നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ്, പലവിധ തിന്മകൾക്കും അടിമയാണ്. റബ്ബേ, ഒരുപാട് പാപങ്ങൾ ഞങ്ങൾ ചെയ്തവരാ, തെറ്റുകൾ ചെയ്തവരാണ്. അല്ലാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ല എങ്കിൽ ഞങ്ങൾക്ക് റബ്ബേ നിന്റെ സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുകയില്ല റബ്ബേ. അതുകൊണ്ട് ഞങ്ങളെ പാപങ്ങളെ പൊറുക്കണേ അല്ലാ, ഞങ്ങളെ ദോഷങ്ങളെ പൊറുക്കണേ റബ്ബേ. മലീമസമായ ഞങ്ങളെ ഹൃദയം നീ ശുദ്ധിയാക്കി തരണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, ഈ സഹോദരൻ, ബഹുമാനപ്പെട്ട ആ സഹോദരൻ പരിശുദ്ധമായ ഈ പുണ്യങ്ങളുടെ പൂക്കാലമായ ramadan മാസത്തെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇബാദത്ത് ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ ഈ മാസത്തെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുമ്പോൾ അള്ളാഹു എനിക്ക് പൊറുത്തു തന്നേക്കാം എന്ന് തൻ്റെ കൂട്ടുകാരനോട് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇബാദത്ത് ചെയ്യുകയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ട നിസ്കാരങ്ങൾ നിലനിർത്തുകയാണ്, ഖളാ വീട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്രയോ നമസ്കാരങ്ങളാണ് നമ്മളൊക്കെ നഷ്ടപ്പെട്ടവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവാം. ളുഹുർ ഖളാ ആയവരുണ്ടാകും, അസർ ഖളാ ആയവരുണ്ടാകും. അതുപോലെ ഓരോ വക്തുകളും ഓരോ ദിവസങ്ങളിൽ ഖളാ ആയി നഷ്ടപ്പെട്ട ആളുകളുണ്ടാകും. അതൊക്കെ നമ്മൾ ഖളാ വീട്ടിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കേണ്ട സമയമാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ, നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ. അങ്ങനെ പ്രിയമുള്ളവരെ, ഈ സഹോദരൻ ലോകത്തോട് വിട പറഞ്ഞു പോയപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സ്വപ്നത്തിൽ കാണുകയാണ്. സ്വപ്നത്തിൽ കാണുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനോട് ചോദിക്കുകയാണ്, അല്ല സഹോദര, നിങ്ങളോട് എങ്ങനെയാണ് അള്ളാഹു പെരുമാറിയത്? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ റമളാനിനെ ആദരിച്ചതുകൊണ്ട്, റമളാനിനെ ബഹുമാനിച്ചതുകൊണ്ട് എൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തന്നു സഹോദരാ, എൻ്റെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തന്നു എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ഹൃദയത്തെ ശുദ്ധിയാക്കാൻ ഈ ramadan നമുക്കൊരു കാരണമാകണം. അള്ളാഹുവേ, ഞങ്ങളെ ജീവിതം നീ നന്നാക്കണേ അല്ലാ, പാപങ്ങളെ നീ പൊറുക്കണേ അല്ലാ, തെറ്റുകുറ്റങ്ങളെ നീ പൊറുത്തു തരണേ അല്ലാ. ഇനിയും ഒരുപാട് ramadan ഞങ്ങൾക്ക് വരവേൽക്കാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ. പരിശുദ്ധമായ ramadan നല്ലതുപോലെ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുത്തഖീങ്ങളുടെ മുഖലിസീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ.